ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Thrissur Thekkinkadu മൈതാനിയിലെ ബി.ജെ.പി. യൂത്ത് കോൺഗ്രസ് സംഘർഷത്തിൽ ബി.ജെ.പി തൃശൂർ ജില്ലാ പ്രസിഡന്റിനെതിരെ കേസെടുത്തു. യുവമോർച്ച നേതാവ് മനോജ് ഒന്നാം പ്രതിയും ബി.ജെ.പി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിനെ രണ്ടാം പ്രതിയുമാക്കിയാണ് കേസ്. സംഘർഷത്തിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സലീമുദ്ദീന് പട്ടിക വടികൊണ്ട് തലയ്ക്കടിയേറ്റ സംഭവത്തിലാണ് ഇരുവർക്കുമെതിരെ കേസ്. അതേസമയം അനുമതിയില്ലാതെ ജാഥ നടത്തിയതിനും സംഘർഷത്തിലേർപ്പെട്ടതിനും ഇരുവിഭാഗം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഇന്നലെ രാവിലെ 11 മണിയോടുകൂടിയാണ് സംഘർഷമുണ്ടായത്. പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിക്ക് സമീപം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചാണകവെള്ളം തളിച്ച് പ്രതിഷേധിക്കാനെത്തി. വിവരമറിഞ്ഞ ബി.ജെ.പി ജില്ലാ അധ്യക്ഷന്റെ നേതൃത്വത്തിൽ സംഘടിച്ചെത്തിയ ബി.ജെ.പി യുവമോർച്ച പ്രവർത്തകർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തടഞ്ഞു. ഇതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. തുടർന്ന് നായ്ക്കനാലിൽ വെച്ചുണ്ടായ ബി.ജെ.പി യൂത്ത് കോൺഗ്രസ് സംഘർഷത്തിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ സലീമുദ്ദീന് പട്ടിക വടികൊണ്ട് തലയ്ക്കടിയേറ്റത്. ഈ സംഭവത്തിലാണ് യുവമോർച്ച നേതാവ് മനോജിനെ ഒന്നാം പ്രതിയും ബി.ജെ.പി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാറിനെ രണ്ടാം പ്രതിയുമാക്കി തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. ആയുധം വെച്ച് മർദ്ദിച്ചതിനാണ് കേസ്. തലയ്ക്ക് പരിക്കേറ്റ സലീമുദ്ദീൻ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സലീമുദ്ദീന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തത്. അതേസമയം അനുമതിയില്ലാതെ ജാഥ നടത്തിയതിനും സംഘർഷത്തിൽ ഏർപ്പെട്ടതിനും ഇരുവിഭാഗത്തിലെയും 20-ലധികം പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.